ഹായ് ഗൈസ്, എണീക്കാൻ കുറച്ച് വൈകി, 10-12 മണിയായി. പിന്നെ ഇതാ ഞാൻ വാങ്ങിച്ച മീനാണ് ഈ കാണുന്നത്, പുതിയ മീനാണ്. തൃശ്ശൂർ പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. 250 രൂപയാണ് ഇത് എല്ലാത്തിനും കൂടെ ചേർത്തിട്ട് വാങ്ങിച്ചത്. 250 രൂപയ്ക്ക് മുതലുണ്ടാവും, കുഴപ്പമില്ല, തോന്നുന്നു ഉണ്ടാവും. പിന്നെ നിങ്ങളിപ്പോൾ ഈ കാണുന്നത് ഇപ്പോൾ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന ഡയറിയാണ് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം, അടിപൊളിയാണ്. അച്ഛമ്മ ഗുഡ് മോർണിംഗ്. അവിടെ അച്ഛമ്മ പണിയിലാണ്. Good morning. ലുക്കുമണി എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. എന്താണ് ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സിമ്പിൾ ഡയറി, കാണാൻ അടിപൊളിയാണ്. നമ്മളെന്താ പറയുക, നമ്മൾ ഇതുപോലെ ട്രാവൽ ജേണി ഇതുപോലെ എഴുതി വെക്കുന്നതാണ് ഡയറി. അതായത് ഫോട്ടോസൊക്കെ എടുത്തു വെച്ച് അതിൻ്റെ ഒപ്പം കാണുമ്പോൾ ഒരു ഫോട്ടോയും ഉണ്ടാവും, ഒരു ആൽബം ഡയറി പോലെ അടിപൊളിയാണ്. ബുള്ളറ്റ് റൈഡ് പോകുന്നത്, എല്ലാ യാത്രകൾ പോകുന്നത് എല്ലാം അതുപോലെ എഴുതി വെക്കും. ഒരു മെമ്മറബിളാണ്, അടിപൊളിയായിട്ടില്ലേ? ഇത് എഴുതാനൊക്കെ രാത്രി ഇങ്ങനെ ഇരുന്ന് എഴുതുകൊണ്ടാണ് സമയം വൈകിയത്. അച്ഛമ്മ അവിടെ നമ്മുടെ അച്ഛമ്മ കാലൊക്കെ കഴുകിയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഭക്ഷണം കഴിച്ചാ? ഇല്ലേ? ആ, വെളുക്കുമ്പോൾ കഴിച്ചു. ഓക്കെ.
പിന്നെ ഇപ്പോൾ ഹെൽത്തിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് ഇപ്പം അച്ഛമ്മനെ ചെക്ക് ചെയ്യണം കേട്ടാ. എന്താ പറയുക, അച്ഛമ്മനെ കൊണ്ട് പുറത്തേക്ക് പോകാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് വീട്ടിൽ വന്നിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെക്കപ്പ് ചെയ്യണത്. കുഴപ്പമൊന്നുമില്ല, അച്ഛമ്മ ഓക്കെയാണ്.
പിന്നെ ഇതാണ് അച്ഛമ്മൻ്റെ സ്വന്തം കോളാമ്പി. ഈ കാണുന്ന കോളാമ്പിയിലെ തങ്കാന്ന് എഴുതിയ ഈ കോളാമ്പി, ഈ കോളാമ്പിയിലാണ് അച്ഛമ്മൻ്റെ ദേഷ്യം മുഴുവനും തീർക്കുക കേട്ടാ. എല്ലാ എന്ത് ദേഷ്യം ഉണ്ടെങ്കിലും ഈ കോളാമ്പിയിൽ തീർത്ത് തീർത്ത് ഇതിൻ്റെ മൂട് നോക്ക് കേട് വന്നു പോയി. വീട്ടിലുള്ള എല്ലാവരിനോടും ദേഷ്യം കാണിച്ച് ദേഷ്യം ഇങ്ങനെ കുത്തും കുത്തും ഇങ്ങനെ എടുത്ത് കുത്തുകയാണ്. എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടാണ്ട് സീരിയലിൻ്റെ ചാനലൊക്കെ മാറ്റിയെന്ന് പറഞ്ഞു പറഞ്ഞാൽ അങ്ങനെ എടുത്ത് പരസ്യം വന്ന് ചാനലൊക്കെ മാറ്റിയെന്ന് പറഞ്ഞാൽ അങ്ങനെ കുത്തും. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടില്ല എന്നർത്ഥം. പിന്നെ എന്താ, ചായക്ക് മധുരം, ചായക്ക് ചൂടൊക്കെ കറി എന്ന് പറഞ്ഞാൽ എടുത്തിട്ട് ഇതാ നിലത്ത് ഇങ്ങനെ വെക്കും, അമർത്തി ഇങ്ങനെ വെക്കും. അപ്പോഴും ഇഷ്ടപ്പെട്ടില്ല എന്നർത്ഥം. ഇതാ അങ്ങനെ കുത്തി കുത്തി ഇതാണ് അവസ്ഥ. Ton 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 ടടടൻ ton ടടടൻ ton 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 ടടടൻ ton ടടടൻ ton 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 ടടടൻ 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 ടൺ ടൺ. അച്ഛമ്മൻ്റെ കോളാമ്പിക്ക് ഏകദേശം 19 വർഷം പഴക്കമുണ്ട്. അതുകൊണ്ട് അച്ഛമ്മയ്ക്ക് ഇന്നൊരു പുതിയൊരു കോളാമ്പി വാങ്ങിച്ചു കൊടുക്കാം കേട്ടാ. അപ്പോൾ വാങ്ങാൻ പോവാ. അച്ഛമ്മനോട് പറയാണ്ട് സർപ്രൈസ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാം. എന്താ റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ നോക്കാം. ഇനി ദേഷ്യം വന്നെന്ന് പറഞ്ഞാൽ പുതിയ കോളാമ്പിൻ്റെ കാണിക്കാമല്ലോ. പുതിയ കോളാമ്പി വാങ്ങാൻ പോവാട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും ഹരിതകർമ്മസേന വന്നിട്ടുണ്ട് കേട്ടോ. പ്ലാസ്റ്റിക്കൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളത് ഒരു 50 രൂപ കൊടുത്തു എന്ന് പറഞ്ഞാൽ അത് എടുത്തിട്ട് പോകും. അച്ഛമ്മൊക്കെ എല്ലാവരും സൂക്ഷിച്ച് നോക്കുകയാണ്, ആരാണ് ഇവർ, എന്താ എടുക്കണമെന്നൊക്കെ സൂക്ഷിച്ച് നോക്കുകയാണ്. അങ്ങനെ ഒരു 50 രൂപ കൊടുത്തു എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലത്തെ പ്ലാസ്റ്റിക് മൊത്തം എടുത്തിട്ട് പോകും. അച്ഛമ്മ ഓരോ കാര്യങ്ങളങ്ങ് പറയുന്നുണ്ട്, അവിടെ ഉണ്ട്, അതുണ്ട്, ഇതുണ്ട്, മൊത്തം എടുക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. 50 രൂപ കൊടുത്തില്ലേ, മൊത്തം എടുക്കണം എന്നൊക്കെയാണ് അച്ഛമ്മ പറയുക ഇടയ്ക്ക്. ഇന്നല്ലേ അച്ഛമ്മയ്ക്കൊരു കോളാമ്പി വാങ്ങിച്ചു കൊടുക്കാൻ പോവാണ്.
അമ്മ ഉള്ള കോളാമ്പി കുത്തി കുത്തി ദേഷ്യം വന്ന് കേടുത്ത് വന്നില്ലേ?
ഉള്ള കോളാമ്പി എവിടെ?
ഒരു കോളാമ്പി വാങ്ങിച്ചു കൊടുത്താലോ?
ഉള്ള കോളാമ്പി അത് കൊടുത്തിട്ട് വാങ്ങിക്കണം എന്നാ പറഞ്ഞത്. അത് കൊടുത്തിട്ട് വാങ്ങിക്കണം. പിന്നെ ഇത് വാങ്ങിച്ചാൽ അതും അല്ല, ഇത് ഉള്ളുമ്പോൾ അതും പിന്നെ ആവില്ലേ?
ഇല്ല, വെറുതെ ഒന്ന് surprise ആയിട്ട് വാങ്ങിച്ചു കൊടുത്താലോ?
അങ്ങനൊന്നും ആവില്ലടാ അപ്പൊ.
വെറുതെ വാങ്ങിച്ചു കൊടുക്കാലോ. എന്തോ ചെയ്.
ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം.
മക്കം വന്നാ.
ഭക്ഷണം കഴിക്കാണ്.
ആ ആ
ഓ കഴിക്ക്. ഒന്ന് പുറത്തു പോയിട്ട് വരാം.
മക്കം വന്നില്ല.
ഓ വേഗം വരാം. ഒരു സാധനം കൊറിയർ വന്നിട്ടുണ്ട്. കൊറിയർ ആയിട്ടൊരു സാധനം വന്നിട്ടുണ്ട്, ഗിഫ്റ്റ്. അത് വാങ്ങിച്ചിട്ട് വരാം. ഭക്ഷണം കഴിക്ക്. ഹായ് കാണിക്ക്.
അങ്ങനെ ഇപ്പം നമ്മൾ തൊട്ടടുത്തുള്ള ടൗണിൽ നമ്മൾ കോളാമ്പി വാങ്ങാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കടയിൽ നിന്നാണ് നമ്മൾ കോളാമ്പി വാങ്ങുന്നത് കേട്ടോ.
ആ കാണുന്ന കോളാമ്പി എടുക്കുക ചേച്ചി. നോക്കട്ടെ ചേച്ചി, നോക്കട്ടെ. ഇത് കുഴപ്പമില്ല അല്ലേ ചേച്ചി? നല്ല കോളാമ്പി അല്ലേ? ഇത് മതി ചേച്ചി, ഇതേ ധാരാളം. അങ്ങനെ നമ്മൾ അച്ചമ്മയ്ക്ക് വേണ്ട സമ്മാനം വാങ്ങിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഇനി വീട്ടിൽ പോയത് അച്ഛമ്മയ്ക്ക് കോളാമ്പി കൊടുക്കാം.
നമ്മളത് വാങ്ങിച്ചിട്ടുണ്ട്. മൂത്തൊരാൾക്ക് എന്താണ് അച്ചമ്മയ്ക്ക് ഇപ്പോഴും എന്താണെന്നൊന്നും അറിയില്ല. അച്ചമ്മയ്ക്ക് കൊടുത്ത് നോക്കാട്ടാ. അച്ചമ്മ ഇത് തുറന്ന് നോക്ക്.
ആ എന്താ നോക്കട്ടെ. ആ
മൈക്കൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് അച്ചമ്മയ്ക്ക്. എന്താ നോക്ക്. കവറ് കീറിച്ചോ?
ആ ഇത് ഉമ്മ ഉമ്മ ഇതെന്താ?
കീറിച്ചോ?
ഉമ്മ
നോക്ക്, നിങ്ങൾക്കുള്ളൊരു സാധനമാണത്.
എന്താണ്?
ഇങ്ങനെ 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 ആക്ക്, ഇങ്ങനെ ആക്ക്, ഇങ്ങനെ എടുക്ക്. ആ ഇത് വെളിയിലെടുക്ക്. അതെടുക്ക്, ഇത് പിടിക്ക്, ഇത് പിടിക്ക്. ആ വെളിക്ക് എടുക്ക്, അത് ഇത് വെളിക്ക് എടുക്ക്. ആ ഇത് അതങ്ങനെ പിടിക്ക്. ആ ആ ഇനി ഇതാ ഓക്കെ. ആ ഇത് തുറന്ന് നോക്ക്, ഇത് തുറന്ന് നോക്ക്.
കൊളാമ്പി എൻ്റെ മകന് എന്തിനാ പോയി മെനക്കെട്ടത്?
നോക്ക്, എടുത്ത് നോക്ക്.
മക്കളുള്ളത് കൊണ്ടുവന്നാണില്ല.
ആ നിങ്ങൾ ദേഷ്യമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ തീർത്തോ.
എൻ്റെ ഇതിനൊക്കെ പേരുണ്ടാ?
പേര് കോളാമ്പി.
എൻ്റെ പേര് കൊത്തണം.
നിങ്ങൾ നിങ്ങൾക്ക് വാങ്ങിച്ചു തന്നത് ഇത്രയും നല്ല കോളാമ്പി വാങ്ങിച്ചു കൊടുത്തതും പോയി പേര് അടയാളത്തിന് പേര് കുത്തണത്രേ. നിങ്ങൾ വല്ല ആരെങ്കിലും കട്ടിട്ട് പോകും കിട്ടുന്നത്.
അല്ല അമ്മ എന്തുണ്ടെങ്കിലും ഞാൻ ചത്താ.
ഞാൻ ചത്താ നിങ്ങൾക്കല്ലേ എന്നല്ല. കോളാമ്പി എടുക്ക്. അച്ചമ്മയ്ക്ക് വാങ്ങിച്ചു കൊടുത്ത കോളാമ്പിയാണ്. ഇനി ഇനി ഒരു മാസം കണ്ട് ഞാൻ ഇതിന്റെ മൂഡ് അങ്ങനെ ഉണ്ടെന്ന് കാണിച്ചു തരാം കേട്ടാ. എങ്ങനെ എങ്ങനെ കുത്തുക നിങ്ങൾ? അങ്ങനെ കുത്തതാ, ഇങ്ങനെ ഇങ്ങനെ വെക്കും, ഇങ്ങനെ വെക്കും.
ഞാൻ വെക്കില്ല, അച്ഛനാ വെക്കുക.
അച്ഛനെ വെക്കുക. അത് നിങ്ങളാണ്.
അച്ഛൻ തന്നെ നിന്റെ മക്ക അവിടെ ഉണ്ടല്ല.
ആവശ്യം അന്ന് നീ പോണ്ട അറിഞ്ഞാൽ നിന്റെ കുടും കൂടി അതും കൂടി തന്നാൽ ഇത് മാറ്റി കൊണ്ട് വന്നേ.
എന്തിനു മാറ്റണ്? ഇത് കോളാമ്പി എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല.
ഇഷ്ടമായാ?
ഓ.
നിങ്ങളത് ഉപയോഗിച്ചാൽ മതി.
ഓ ഓ ഓ.
ഉപയോഗിച്ചാൽ മതി. ഇഷ്ടമായാ? വേണമെങ്കിൽ പേരൊക്കെ കുത്തി തരാട്ടാ.
ഓ.
അതിന് പേരൊക്കെ ഇനി കുത്തി ക്ലീൻ ആക്കി കൊണ്ടുവരാം.
ഓ. ഇഷ്ടമായിന്ന്.
ഇഷ്ടമായാ?
ഓ.
കലിയും ദേഷ്യമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തീർക്കാലോ, കുത്തി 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 തീർക്കാലോ.
ഒരൊറ്റ അടി അടിച്ചല്ല അമ്മ.
അങ്ങനെ ഈ ഒരു ചെയർ കണ്ട, ഈ ഒരു ചെയർ എത്ര വർഷം, ഇത് കുറേ ആയില്ല അച്ഛമ്മ ഈ ചെയറ്.
അതാ.
എൻ്റെ ഓർമ്മ വെച്ച കാലം തൊട്ട് ഈ ചെയറാണ്. ഈ ചെയറിലല്ലാണ്ട് എൻ്റെ അച്ഛമ്മ ഇരിക്കണ ഞാൻ കണ്ടിട്ടില്ല. വല്ലപ്പോഴും വേറെ ഇതിൽ മാറിയിരിക്കും, പക്ഷേ ഈ ചെയറിലല്ലാണ്ട് എൻ്റെ അച്ഛമ്മ ഇരിക്കണ ഞാൻ കണ്ടിട്ടില്ല അല്ലേ? കുറേ ആയില്ലേ?
മൂന്നെണ്ണം മേടിച്ചാണ്, രണ്ടെണ്ണം നിന്റെ അച്ഛൻ കെട്ടിട്ടോ.
രണ്ടെണ്ണം അച്ഛനും BP കയറിയപ്പോൾ പണ്ട് എറിഞ്ഞ് പൊളിച്ചു. ഈ എന്ത് ഇതിലല്ലാണ്ട് ഞാൻ എൻ്റെ അച്ഛമ്മ ഇരിക്കണ കണ്ടിട്ടില്ല. ഞാൻ മാറ്റാന്ന് പറഞ്ഞാലും കേൾക്കില്ല. കണ്ട, നരച്ചിട്ടാണെങ്കിലും ഈ ചെയറിൽ അച്ഛമ്മ ഇരിക്കുള്ളൂ അല്ലേ? ഇതിലിരിച്ചാലേ ഇരിപ്പ് ഉറക്കുള്ളൂ.
ആ.
ഇതൊരു ചെയർ കിട്ടും. അപ്പുറം മരത്തിൻ്റെ ചെയറൊക്കെ ഉണ്ടെങ്കിൽ ഇതിലേ ഇരിക്കുള്ളൂ. പിന്നെ ദാ ഈ കാണുന്നതാണ് നമ്മുടെ പുതിയ മീൻ കേട്ടാ. ഇതിന് നല്ലൊരു പേരൊക്കെ ഇട്ടിട്ടുണ്ട്. ഒറ്റ മീനായതുകൊണ്ട് പേരൊക്കെ ഇട്ടിട്ടുണ്ട്. മുത്തു, മുത്തു എന്നാണ് പേര്. ഞാൻ രജനി ഫാൻ ആയതുകൊണ്ട് വെറും മുത്തു എന്ന് വെറുതെ പേരിട്ടതാണ് കേട്ടാ. എങ്ങനെയുണ്ട് കാണാൻ? കുഴപ്പമൊന്നുമില്ലല്ലോ. 250 രൂപ ആയതുകൊണ്ടാണ്, വേറെ വിലക്കുറവാണെന്ന് പറഞ്ഞത്. ഇത് ഈ എല്ലാം കൂടെ സാധനങ്ങൾക്കായതുകൊണ്ടാണ് തോന്നുന്നു 250 രൂപ. എന്താ പറയുക, കാണാൻ അടിപൊളിയായിട്ടുണ്ട്. ഇതുപോലെ ഒറ്റയ്ക്ക് മീനിനൊക്കെ വളർത്താൻ, ഇതിൻ്റെ ഒപ്പം വേറെ മീനിനെ കിട്ടുമെന്ന് പറഞ്ഞത് തിന്നും തോന്നണു, അതാണ് ഒറ്റയ്ക്ക് വളർത്തണത്. ആ മച്ചാന്മാരെ കഴിഞ്ഞിട്ടില്ല, നമുക്കിനി കുറച്ച് പണികളുണ്ട് കേട്ടോ. അതാണ് ഡയറി ഞാൻ മുമ്പ് കാണിച്ചു തന്നല്ലോ ഡയറി, ഇത് പൂർത്തീകരിച്ചിട്ടില്ല, ഞാൻ കാണിച്ചു തരാം. കുറേ ഇത്രയൊക്കെ എഴുതി, ഒരു പകുതി മുക്കാലും എഴുതി, കുറേ എഴുതിയിട്ടുണ്ട്. ഇനി ഒരുപാട് പൂർത്തീകരിക്കാനുണ്ട്. അപ്പോൾ ഇനി ബാക്കി ഒരുപാട് എഴുതി പൂർത്തീകരിക്കണം. ഇതാ ഇത് ഇതുപോലത്തെ ഒരു ഫോട്ടോ എടുത്തിട്ട് ഇതുപോലെ ഇത് കണ്ട, ഇതുപോലെ എടുത്ത് വെട്ടി ഒട്ടിച്ചിട്ടാണ് ഞാൻ ഒട്ടിക്കണത് കേട്ടാ. എന്താ പറയുക, ഇതാ ഇതുപോലൊരു ഫ്രെയിം ഉണ്ടാവും. ഇതൊരു 15 രൂപയുള്ളൂ. നിങ്ങൾക്ക് ഇതുപോലെ അടിപൊളി ഡയറി ഉണ്ടാക്കാം. ഞാൻ താജ്മഹൽ പോയത്, മണാലി പോയത്, അതുപോലെ തന്നെ മഞ്ഞ് കാണാൻ പോയതിൻ്റെ എല്ലാ ട്രെയിൻ യാത്ര, പിന്നെ ഇതാ മഞ്ഞ്, മസനഗുഡി പോയത്, അങ്ങനെ ഒരുപാട് പോയതിൻ്റെ യാത്രകളൊക്കെ യാത്രാക്കുറിപ്പുകളൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്. നോക്കുമ്പോൾ സാധാ ഡയറി എഴുതുന്നതിനും കാട്ടി നല്ലത് ഇങ്ങനത്തെ എഴുതുന്നതായിരിക്കും കേട്ടോ അടിപൊളി. കാരണം നമുക്ക് ഫോട്ടോസും കൂടെ കാണുമ്പോൾ ഒരുപാട് ഓർമ്മകൾ വരും. സാധാ ഡയറി എഴുതുന്നവരാണെന്ന് പറഞ്ഞാൽ ഇതുപോലെ വെട്ടി ഒട്ടിച്ചിട്ട് എഴുതിയെന്ന് പറഞ്ഞാൽ ഡയറി ചെയ്യുന്ന ഒരുപാട് അനുഭവങ്ങളാവും കേട്ടോ. 15 രൂപയുള്ളൂ, 10-20 ഫോട്ടോസ് കിട്ടും. 15 രൂപയുള്ളൂ. ഓരോ ദിവസത്തെ ഫോട്ടോസ് എടുത്ത് വെക്കുക, ജസ്റ്റ് ഫോട്ടോസ്റ്റാറ്റ് കടയിൽ പോയിട്ട് കളർ പ്രിൻ്റ് എടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഡയറി എഴുതുന്നവർ ശീലമുള്ളവരാണെന്ന് പറഞ്ഞതൊക്കെ യൂസ് ആവും കേട്ടോ. അപ്പോൾ ഞാനിത് ബാക്കി പണിയാൻ പോകണം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബൈ.